ഹായ് ഗൈസ്, ഞാൻ റന ആൻഡ് ഇത് എന്റെ ഫ്രണ്ട് മ്ലൂഞ്ചി. എന്റെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ മ്ലൂഞ്ചി. ഞാൻ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പുറത്തു പോകുമ്പോഴും കക്കൂസി പോകുമ്പോഴും ഒക്കെ എന്റെ മ്ലൂഞ്ചിനെ കൊണ്ടുപോകും. എനിക്ക് 19 ആകെ എന്റെ മ്ലൂഞ്ചിന്റെ മുന്നിൽ മാത്രമേ എന്റെ കണ്ണുനീര് പൊയ്ക്കുകയുള്ളൂ. കാരണം മ്ലൂഞ്ചി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അതെന്നെ ഒരിക്കലും ജഡ്ജ് ചെയ്യൂല. പിന്നെ ഞാൻ ചെറിയ രീതിക്ക് മ്ലൂഞ്ചിനെ വെച്ച് കൂടോത്രങ്ങളും ചെയ്യലുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കണ്ണിൽ നോക്കിയിട്ട് 101 പ്രാവശ്യം മ്ലൂഞ്ചി മന്ത്രം ഓതാണെങ്കിൽ അത്
ബിഗ് ബോസ് എന്ന് അവർ പറഞ്ഞിട്ട് ഇഷ്ടമുള്ള ഒരു സാധനം എടുത്ത് വേണേൽ വെക്കാൻ പറഞ്ഞു.
എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് അത് കൊണ്ടുവന്നത്.
സാധനം എടുത്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവച്ചൊരു സാധനത്തിന് അവള് പുറത്തുനിന്ന് പലരും പറയുന്നു അവള് പുറത്തുനിന്ന് കൊണ്ട് അവിടെ നിന്ന് കൊടുത്തതാണ്, അവൾക്ക് ഗെയിം കളിക്കാൻ കൊടുത്തതാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവള് ചേച്ചി കൂടെ കൂടെ പോയതല്ലേ.
ഒരിക്കലുമല്ല. ഞാനും കൂടെ പോയിട്ടാണ് സ്റ്റൈൽ പ്ലസ് എന്ന് നമ്മൾ കുറച്ചു നാൾ മുന്നേ അത് മേടിക്കുന്നതും.
അത്
അത് കുറെ നാളായിട്ട് അവളുടെ കയ്യിലുണ്ട്, ഭയങ്കര പെറ്റായിട്ട് അവളുടെ കയ്യിലുണ്ട്. പക്ഷെ അപ്പൊ അവരാണ് പറഞ്ഞത്, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എന്തെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്ലാച്ചിനെ കൊണ്ടുവന്നിരുന്നത്.
അവിടെ എല്ലാരും കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവൻ എനിക്ക് തോന്നുന്നു നൂറയുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും ഒരു ഡോളുണ്ട്.
പാവയുണ്ട്. അവർക്ക് അതിന് ഇമോഷൻ നല്ല കണക്ട് ആയതുകൊണ്ട് അവള് അവളെ വിഷമം പങ്കുവയ്ക്കുന്ന അതിലൂടെ ആയിരിക്കാം. പലർക്കും പല ക്യാരക്ടർ, എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അത് തന്നെയാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ അനുമോളുടെ പ്ലാച്ചി എന്നറിയപ്പെടുന്ന ആ ഒരു പാവ. അപ്പോൾ നമുക്കറിയാം അനുമോള് വന്നപ്പോൾ തൊട്ട് അനുമോളുടെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാവയാണ് പ്ലാച്ചി എന്ന് പറയുന്നത്. എപ്പോഴും അതിനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് അനുമോൾ അതിനകത്ത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അനുമോളുടെ ചേച്ചിയും അതുപോലെ അമ്മയൊക്കെ പറയുന്നുണ്ട് അത് അവൾ അങ്ങനെയാണ്, ആ ഒരു പാവ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമ, നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച എവിക്റ്റായി പോയ വെറും 19 വയസ്സുകാരിയായിട്ടുള്ള റെന ഫാത്തിമ എവിക്റ്റായി വന്നതിന് ശേഷം അനുമോളെ കളിയാക്കുന്ന രീതിയിൽ ഒരു പാവ എടുത്ത് വെച്ചിട്ട് ഇതാണ് എൻ്റെ മുളൂഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കറിയാം അനുമോൾക്ക് ആ ഒരു പാവയായിട്ടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക സൈബർ അറ്റാക്ക് അനുമോൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണെങ്കിലും നമ്മുടെ ഷിയാസ് അതിനകത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഷിയാസ് ആ ഒരു പ്ലാച്ചീനെടുത്ത് എറിയുന്നു. അപ്പോൾ അനുമോള് ഇമോഷണലി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു, കരയുന്നു. പിന്നീട് പിന്നത്തെ ലാലേട്ടൻ വരുന്ന ആ ഒരു സമയത്ത് പ്ലാച്ചിയെ തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അനുമോളെ അതൊക്കെ വെച്ചിട്ട് കളിയാക്കുന്നുണ്ട്. ഇപ്പൊ പുറത്താണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ അനുമോൾക്കെതിരായിട്ട് അനുമോളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അനുമോള് മനഃപൂർവ്വം പാവ വെച്ചിട്ടുള്ള കളി കളിക്കുകയാണ്. അതായത് നമ്മുടെ മുൻ ബിഗ് ബോസ് താരം രജിത് സാർ ഇതുപോലെ ഒരു ബിഗ് ബോസ് സീസണിൽ ഇതുപോലെ പാവയായിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അനുമോൾക്കെതിരായിട്ടുള്ള ഡീഗ്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അനുമോളുടെ ചേച്ചിയും അതായത് അമ്മയൊക്കെ പറയുന്നുണ്ട് അതങ്ങനെയല്ല, അവൾക്കത് വളരെ പ്രിയപ്പെട്ട ഒരു ഡോള് തന്നെയാണ് ഈ പ്ലാച്ചി എന്ന് പറയുന്നത്. ശരിക്കും നമുക്കത് കണ്ടാൽ മനസ്സിലാവും അത് അനുമോളുടെ ഒരു ആക്ടിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഇപ്പൊ അനുമോൾക്ക് ആ ഒരു പാവയായിട്ട് എന്തോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ ഫാത്തിമ ആണെങ്കിൽ പോലും ഇത്രയും ദിവസം അതിനകത്ത് നിന്ന ഒരാളാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ പുറത്ത് വന്നിട്ട് അനുമോളെ ഇമ്മാതിരി ഒരു കളിയാക്കുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നമുക്കറിയാം അനുമോളും രണ ഫാത്തിമയൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്ന സമയത്ത് അനുമോളുമായിട്ട് പല ഫൈറ്റുകളും രണ നടത്തിയിട്ടുള്ളതാണ്. എനിക്കും സത്യം പറഞ്ഞാൽ ഈ രണ ഫാത്തിമ അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. കാരണം പുള്ളിക്കാരി ഭയങ്കര ഈ ചിവീട്, ശരിക്കും പറഞ്ഞാൽ ചിവീട് ചലിക്കുന്ന പോലെ ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഈ 19 വയസ്സിൽ ബിഗ് ബോസ് വരെ എത്തിപ്പെടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നിട്ടും 50 ദിവസത്തോളം രണ അവിടെ നിന്നു. 50 ദിവസം കഴിഞ്ഞ് വോട്ടിംഗ് കുറവ് വന്നപ്പോൾ എവിക്റ്റായി. അങ്ങനെ എവിക്റ്റായി പുറത്ത് വന്നതിന് ശേഷം ഇമ്മാതിരി അനുമോളെ ട്രോളുന്ന രീതിയിൽ അതിനകത്ത് നിന്നൊരു കണ്ടസ്റ്റന്റ് തന്നെ ഇമ്മാതിരിയൊക്കെ ഒരു ട്രോളുന്ന പോലത്തെ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് എത്രത്തോളം, അനുമോളിപ്പോൾ ഓൾറെഡി ബിഗ് ബോസിനകത്തുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അതുപോലെ തന്നെ നല്ല സപ്പോർട്ടിങ്ങും വോട്ടും ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ അനുമോളെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി, അനുമോളുടെ ഒരു സപ്പോർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രണ ഫാത്തിമ ഇങ്ങനെ ഒരു പട്ടിഷോ കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും വളരെ മോശമായി പോയി രണ ഫാത്തിമ ഈ ഒരു കാണിച്ചൊരു പ്രവൃത്തി. ഇപ്പൊ അനുമോളെ ഒരുപാട് ആൾക്കാർ ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്. അനുമോളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ സപ്പോർട്ട് ഇല്ലാതാക്കാൻ, അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഒരുപാട് കളികൾ പല കണ്ടസ്റ്റൻസിന്റെയും PR workers നടത്തുന്നുണ്ടോ എന്നുള്ളതൊക്കെ ന്യൂസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കിയാലും അനുമോളെ ഇഷ്ടപ്പെടുന്നവർ അനുമോളെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. അതുപോലെ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരവർക്ക് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ ഫാത്തിമ ഇങ്ങനെ അനുമോളെ കളിയാക്കിക്കൊണ്ട് പ്ലാച്ചിക്ക് പകരം ഒരു മ്ലൂഞ്ചീനെ എടുത്ത് വെച്ചിട്ട് ഇമ്മാതിരി ഷോ കാണിച്ചത് നല്ല ഓവറായിപ്പോയി. ഓൾറെഡി രണ ബിഗ് ബോസിനകത്തും ഭയങ്കര ഓവർ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു ഓവർ ആക്ടിങ് കാരണം തന്നെയാണ് 50 ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോരേണ്ടി വന്നത്. രണയെക്കാട്ടിയൊക്കെ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഈ പുള്ളിക്കാരി പുറത്തു പോകുന്നത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. കാരണം ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പെണ്ണ് എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് പോകണം, അതായത് രണ ഫാത്തിമ പോണം, ഇവള് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതുപോലെ രണ ഫാത്തിമ പുറത്ത് പോന്നപ്പോഴാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ നന്നായി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപക്ഷെ ഈ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അനുമോൾക്ക് ഈ രണ പുറത്ത് വന്നപ്പോഴത്തേക്ക് അനുമോളുടെ പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടായിരിക്കാം ഒന്ന് നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ട്രോളിയതായിരിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രണ ഫാത്തിമ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് അനുമോളെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു പട്ടിഷോ കാണിച്ചത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.